ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഒരു ഡിപ്രഷന് ഡിപ്രഷനെ കളിയാക്കിക്കൊണ്ട് ഒരു വീഡിയോ ഇറങ്ങിയിരുന്നു. അത് കഴിഞ്ഞ് പലരും ചോദിച്ചു, ഇത് ശരിയാണോ, ഇങ്ങനെ ചെയ്യാൻ കൊള്ളുവോ എന്നൊക്കെ ചോദിച്ചപ്പോൾ പിറ്റേന്ന് വന്നിട്ട് സോറി പറഞ്ഞിട്ട് വീഡിയോ ഇട്ടു. ഉം? ഇത് ഡബിൾ സ്റ്റാൻഡ് അല്ലേ? ഉം? ഇത് ഡബിൾ സ്റ്റാൻഡ് അല്ലേ? പിന്നെ കിളിക്കൂട് ഏകദേശം ഒരു അറുന്നൂറ്റി ഇരുപത്തഞ്ച് സബ്സ്ക്രൈബേഴ്സ് മാത്രമുള്ള ഒരു വളർന്നു വരുന്ന ഒരു കുഞ്ഞു ചാനലാണ് കിളിക്കൂട്. ആ കിളിക്കൂട് എന്ന ചാനലിൽ വന്നൊരു വീഡിയോ ഞാൻ ഇതിനോടൊപ്പം ആഡ് ചെയ്യാം. ഏകദേശം ഇരുപത്തി ആറ് കെയോളം പോയിരിക്കുന്ന ഒരു വീഡിയോയാണ്. അത്രയും ഒരു കുഞ്ഞു ചാനലിൽ നിന്നുകൊണ്ട് ഒരു വീഡിയോ ഇട്ടപ്പോൾ ഇരുപത്തി ആറ് കെയോളം പോയെങ്കിൽ അതിനകത്ത് ആളുകൾക്ക് എന്തെങ്കിലും ഒരു സത്യസന്ധത ഉണ്ട് എന്ന് മനസ്സിലായതുകൊണ്ടാണ് ഇത്രയും ആ വീഡിയോ പോയിരിക്കുന്നത്. ഇനി നമുക്ക് എന്തൊക്കെയാണ് ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് നോക്കാം. ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഏകദേശം ഒരു രണ്ടാഴ്ച കൂടുതലായി. അപ്പൊ നിങ്ങൾ ഇത് കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക.
ഹലോ കൂട്ടുകാരെ, എനിക്കൊരു കാര്യം നിങ്ങൾ എല്ലായിടത്തും പറഞ്ഞേ പറ്റത്തുള്ളൂ. പിന്നെ ഒരു പേര് പറയാമോന്ന് പോലും എനിക്കറിയത്തില്ല. അവരെന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഏഹ് നിങ്ങൾക്കറിയാമോ, ഞാൻ എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുമ്പേ നമ്മളൊരു പിന്നെ അമ്മയും മോളും ഉണ്ടായിരുന്നല്ലോ, ഒരു എല്ലാവരും സഹായിക്കുന്ന ഒരു വിഷയമൊക്കെ ഉണ്ടായി അവർ പിണങ്ങി നിൽക്കുമായിരുന്നു. അവരെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തു. ഏഹ് ആ അമ്മേനെ മോളെ ഭർത്താവ് ഉപേക്ഷിച്ചെന്ന് ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തു. അവർക്ക് എന്നും മെസ്സേജ് അയക്കും വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഒരു ചേച്ചിയെ പോലെ കണ്ട് നമ്മളെ കുടുംബത്തിലുള്ള വിഷമങ്ങളൊക്കെ ആയാലും അവരുമായിട്ട് ഞാൻ അത് പങ്കും വെച്ച്. ഏഹ് അതിപ്പോ സ്വാഭാവികം. അവരൊരു ചേച്ചിയെ പോലെ ഞാൻ കണ്ടു. അതിനുശേഷം ഇവർ യൂട്യൂബ് ചാനൽ ചേച്ചി എങ്ങനെ തുടങ്ങുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇവരെന്നോട് പറഞ്ഞു, എന്റെ കൂട്ടുകാർ വിശ്വസിക്കണം, ഇവരെന്നെ ഭീഷണിപ്പെടുത്തുക. അവരെന്റെ അടുത്ത് പറഞ്ഞ് പിന്നെ ഇതിടയ്ക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത ഒരു ചെറുക്കനെ കൊണ്ട് ശരിയാക്കാൻ. അപ്പൊ അവർ തിരുവനന്തപുരത്തുള്ള ഇവര്, ഞാൻ ഏതാണ്ട് ഇവിടെ പരവൂരുള്ള. ഞാൻ എന്റെ കയ്യിൽ പൈസ ഇല്ല, എനിക്ക് വേണ്ട ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി കടയിൽ പോയി
യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോ? അത് പുതിയ കഥയാണല്ലോ. ആഹാ,
യൂട്യൂബ് ചാനൽ തുടങ്ങി. അപ്പൊ ആദ്യം ഇവരെന്നെ സപ്പോർട്ട് ചെയ്യാന്നാ പറഞ്ഞേ. പിന്നെ ഇവരോട് ഞാൻ സഹകരിക്കുമ്പോ എന്റെ കയ്യിൽ അവർക്ക് കൊടുക്കാൻ പൈസയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവരെന്നെ വിളിക്കാറുമുണ്ട്. അപ്പോഴൊക്കെ എന്റെ കയ്യിൽ ഇല്ലാത്ത ഞാൻ പറയാറുണ്ട്. അപ്പൊ പിന്നെ ഇവരെ സഹകരണം കുറച്ച്.
ആ, ഇതാണ് ഇവരുടെ പരിപാടി. കുറച്ച് ദിവസം ഭയങ്കര സുഹൃത്തിനെ പോലെ സംസാരിക്കും, അത് കഴിയുമ്പോൾ പൈസ ചോദിക്കും. കേട്ടല്ലോ, ആ പെൺകുട്ടിയുടെ വായിന്ന് കേട്ടല്ലോ. പൈസ ചോദിച്ചു, കൊടുക്കാഞ്ഞപ്പോഴത്തേക്ക് പതുക്കെ പതുക്കെ സൗഹൃദം കുറഞ്ഞു.
അങ്ങനെ ഞാൻ ഒരു ദിവസം ഇവരുടെ അടുത്ത് പിന്നെ വീ ഈ ഓപ്പോസിറ്റ് ഇവരെ ഹസ്ബൻഡ് കൂടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് പിന്നെ സുഖമില്ല എന്നും പറഞ്ഞൊരു വീഡിയോ കണ്ട്. ഏഹ് ആ വീഡിയോ കൂട്ടുകാരെ നിങ്ങൾ പറയണം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ നിങ്ങൾ സപ്പോർട്ട്. എനിക്ക് അവരെ അറിയത്തില്ല, ഇവരെ അറിയത്തില്ല. എനിക്ക് ഞാൻ അങ്ങനെ ഞാൻ എന്തോ ചെയ്ത്, ഞാൻ ഈ ചേച്ചിയുടെ രാവിലെ ഫോണിൽ കൂടെ പറഞ്ഞു, ചേച്ചി വാട്സാപ്പിൽ പറഞ്ഞു ഇന്ന ആൾക്ക് സുഖമില്ലെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിഷമം വന്നതാണ്. കൂട്ടുകാരെ, നമ്മൾ എത്ര ദ്രോഹിക്കുന്നവർക്കും അസുഖം വരുന്ന സമയത്ത് നമ്മൾ പ്രതികാരം വീട്ടാൻ പാടില്ല. ഞാൻ അങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത് കേട്ടാ. ഞാൻ ഞാൻ ചെയ്ത തെറ്റതാണ്. ഞാൻ ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ എന്നോട് കുറേ കൊള്ളാത്ത രീതിയിൽ ഇവരെന്നോട് ഹാഷ് സംസാരിച്ച്. ഇവർ എന്റെ അടുത്ത് പറഞ്ഞു, ആ വ്യക്തിയുടെ ഇവരുടെ ഹസ്ബൻഡ് നമ്പർ വേണോ നിനക്ക്, അവളെ നമ്പർ വേണോ, നീ അവളെ വിളി. എന്നിട്ട് എന്നെ കുറേ വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് പനിയൊക്കെ ആയിട്ട് കിടന്നപ്പോൾ ഇവരെന്നെ തിരക്കിയത് പോലെ ഞാൻ എല്ലാം ഇവരെ കാര്യങ്ങൾ തിരക്കും. അപ്പൊ ഞാൻ ചേച്ചി ഇങ്ങനെ സംസാരിക്കില്ല, എനിക്ക് താല്പര്യം, നമ്മളെ അമ്മ എല്ലാവരും ഇവിടെ ഉണ്ട്, അനാവശ്യങ്ങൾ പറയുന്നത് ഞാൻ ബ്ലോക്ക് ചെയ്തു വരാം. അതിനുശേഷം ഒരു ദിവസം ഞാൻ ഇവരടുത്ത് പറഞ്ഞു, പിന്നെ ഞാൻ ചേച്ചി അമ്മയൊക്കെ പോയതിനു ശേഷം ചേച്ചി പിന്നെ ചേച്ചി എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഒന്നാമത് എനിക്ക് വയ്യ, പനിയും എനിക്ക് അല്ലാതെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂ ഒക്കെ ആയിട്ട് ഞാൻ ഇരിക്കുക, ചേച്ചി ഇങ്ങനെ പറയരുത്, നമ്മ മൈൻഡ് എപ്പോഴും ഒരേ കണക്കായിരിക്കത്തില്ല, ചേച്ചി ആ വിഷയം കള ചേച്ചി കളഞ്ഞിട്ട് സഹകരിച്ചോന്ന് പറഞ്ഞു. അപ്പൊ ഇവരെന്നോട് പറഞ്ഞു, ആ എനിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ നിനക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. ഇവർ മെസ്സേജ് അയച്ചില്ല. അതോടെ കൂട്ടുകാരെ ഞാൻ പിന്നെ മെസ്സേജ് അയപ്പോൾ നിർത്തി. ആ വിഷയം അവിടെ തീരണ്ടേ. ഇവരെന്തോ ചെയ്തെന്നറിയോ, ഇവർ അന്ന് വൈകിട്ട് ഇവരെന്റെ പേരിട്ട് വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞ ആ വ്യക്തിക്ക് പിന്നെ അസുഖം വന്നത് ഒരാൾക്ക്, എന്നോട് സഹകരിക്കുന്ന ഒരാൾക്ക് പിന്നെ പാവം തോന്നി, നിങ്ങൾ കമന്റിൽ എല്ലാവരും വന്ന് പറയണം ഇവരൊരു വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്റെ പേര് പറയരുതെന്ന് പറഞ്ഞു.
എന്നിട്ട് ഇവര് ആ വീഡിയോ എന്നെ വെച്ച് ചെയ്തു. എന്നിട്ട് ഞാൻ മൈൻഡ് ചെയ്തില്ല. ഇവരുമായിട്ട് ഞാൻ സഹകരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവർ എന്റെ അടുത്ത് പറഞ്ഞ ദീപാവലിയുടെ തലേന്ന്, നീ മോളെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യ്, ചേച്ചിക്ക് ബിസിനസ് തുടങ്ങാൻ എല്ലാവരും സഹായിക്കണമെന്ന്, പണം സഹായിക്കണം, അല്ല ചേച്ചിക്ക് നമ്മളെ കൊണ്ട് അതല്ലേ പറ്റുള്ളൂ എന്ന് എല്ലാവരും. ഞാൻ അത് കേട്ടവർക്ക് കമന്റ് ചെയ്ത് എന്റെ വീട്ടുകാർ പറഞ്ഞത് ശരിയല്ലെന്ന് ഞാൻ അതൊക്കെ കളഞ്ഞു.
പണം സഹായിക്കണമെന്ന് പറഞ്ഞ് കമന്റ് ചെയ്യണമെന്ന്. എങ്ങനെയുണ്ട് ബുദ്ധി?
ഏഹ് അവരെന്തൊക്കെ കള്ളത്തരം. എന്നിട്ട് ഇവരുടെ ഞാൻ സംസാരിച്ചപ്പോൾ എന്റെ ഹസ്ബൻഡ് വീട്ടുകാരോട് കുറെ വിഷയങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഒരു ചേച്ചി എന്ന നിലയിൽ ഞാൻ ഇവരോട് പറഞ്ഞു. ഇവരെന്നെ അത് വെച്ച് ഭീഷണിപ്പെടുത്തുക, ഞാൻ വീഡിയോ ചെയ്യട്ടോടി, ഞാൻ വീഡിയോയിൽ വന്ന് പറയട്ടോടി, നീ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ. ഞാൻ അന്നേരം നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യാൻ പറഞ്ഞത് എന്റെ ഹസ്ബൻഡ് അറിയാവുന്ന വിഷയങ്ങൾ തന്നെയാണ്, എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല. എന്നിട്ട് ആ വിഷയം ഞാൻ കളഞ്ഞു. കളഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ പ്രതികരിക്കാതിരുന്നു. പ്രതികരിക്കാതെ ഞാൻ ഇവരോട് മിണ്ടാതെ സഹകരിക്കാതെ ഇരുന്നു കൂട്ടുകാരെ. അത് കഴിഞ്ഞിട്ട് ഇവര് പിന്നെ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ എനിക്ക് ഇഷ്ടമുണ്ടായിട്ടായിരിക്കും അവർക്ക് ഞാൻ കമന്റ് ഇടുന്നത് ഇല്ലേ. ഇതുവരെ ഞാൻ അവർ അവർ എല്ലാ വീഡിയോകളും ഞാൻ കാണാറുണ്ട്. അവരോട് സഹകരിക്കണമെന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ കാണണോ? യൂട്യൂബ് ചാനലിൽ ഞാൻ പല വീഡിയോകളും ഞാൻ യൂട്യൂബ് ഓപ്പൺ ചെയ്ത് കാണാറുണ്ട്. ഞാൻ കണ്ടു. കണ്ടപ്പോൾ എനിക്ക് ഇവരെ കയ്യിൽ നിന്ന് വന്ന ചതികൾ എനിക്ക് മനസ്സിലായി. ഇവർ കൂടെ നിന്നിട്ട് ചതിക്കുന്ന അവരെ കള്ളത്തരങ്ങൾ, അവർ വല്ലാത്തൊരു കള്ള സ്ത്രീയാണ്. ഞാൻ ഇതുവരെ ആരും പേര് പറഞ്ഞിട്ടില്ല കൂട്ടുകാരെ. ഏഹ് ഇനി ഞാൻ ആത്മഹത്യ ചെയ്ത് കൊടുക്കണം അവർക്ക്? അവരെന്നെ ഇപ്പൊ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നത്. ഞാൻ എന്നിട്ട് മറ്റേ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ വീഡിയോയിൽ ഞാൻ ഇന്നൊരു കമന്റ്, കാരണം ഇവര് അസുഖത്തിനെ കളിയാക്കി ഒരു വീഡിയോ ചെയ്ത് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ എന്തോ കോലങ്ങളാണ് കാണിക്കുന്നത്. പിന്നെ ഞാൻ ഇപ്പൊ ഒരു വീഡിയോ ഞാൻ ഇപ്പോഴാണ് ഞാൻ കമന്റ് ഇടുന്നത്. ഞാൻ ചോദിച്ചു നിങ്ങൾ അസുഖങ്ങൾ ഇടിച്ച് താട്ടി എന്താ ഇടിച്ച് താത്തി നിങ്ങൾ എന്തോ കോലങ്ങളാണ്, നിങ്ങൾക്ക് വിവരമില്ല, വിവരമില്ലായ്മ എന്ന് ഞാൻ പറഞ്ഞു. അവർ ഇന്നുടനെ അവർ പിന്നെ ഇന്നലെ ആണെന്ന് ഒരു വീഡിയോ ആയിട്ട് വന്ന് ഞാൻ അപമാനം അങ്ങനെ പറഞ്ഞല്ല. എന്നിട്ട് ഞാൻ അത് ഒരു കമന്റ് ചെയ്തില്ല. അവർ ഇന്ന് കുറച്ച് ആൾക്കാരെ വെച്ചിട്ട് ഈ അസുഖം നിങ്ങൾക്കുണ്ടോ, ഈ അസുഖം നിങ്ങൾക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഇവർ കളിയാക്കിയിട്ട് ഏഹ് ഇട്ടപ്പോ എല്ലാം കൂടി ഇപ്പൊ നമുക്കായാലും ദേഷ്യം വരും ആർക്കാരും. ഞാൻ എന്തോ ചെയ്തു, ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ കമന്റ് ബോക്സിൽ പോയി ഞാൻ പറഞ്ഞു ചേച്ചി പറഞ്ഞതെല്ലാം ശരിയാണ്, ഞാൻ അവരോട് സഹകരിച്ചിരുന്ന് എനിക്ക് കിട്ടിയ പണി എനിക്ക് അറിയാമെന്ന് പറഞ്ഞു. അവർ കള്ളത്തരം പറയുന്നവരാണെന്ന് ഞാൻ പറഞ്ഞു. ഇത് ഞാൻ ചെയ്ത തെറ്റാണെന്ന് എന്റെ കൂട്ടുകാർ എനിക്കൊന്ന് പറഞ്ഞു തരണം. ഇവര് ആ ഇതെടുത്ത് കേട്ടിട്ട് ഇപ്പൊ ഞാൻ കൊച്ചുങ്ങളുമായിട്ട് ഇവിടെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ട് ഇവരെന്നെ അവരെ നമ്പറിൽ നിന്നല്ല വേറൊരു നമ്പറിൽ നിന്ന് വെച്ചപ്പോൾ എനിക്ക് അറിയത്തില്ല. ഞാൻ എടുത്ത് ഹലോ എന്ന് വെച്ചപ്പോൾ ഇവരെന്നോട് പറയുക, നീ പോയി മറ്റുള്ള കമന്റ് ബോക്സിൽ കമന്റ് ഇട്ടോടി, നീ പിന്നെ ഞാൻ നിനക്ക് ഞാൻ വീഡിയോയിൽ എല്ലാം വന്ന് ഞാൻ പറയട്ടോ.
ഇപ്പൊ നിങ്ങൾ കേട്ടല്ലോ ഗുണ്ടായിസം, ഗുണ്ടായിസം കേട്ടല്ലോ. ഇനിയും ഉണ്ട്, വെയിറ്റ് ചെയ്യൂ.
അതായത് പക്ഷെ കൂട്ടുകാരെ എനിക്ക് എന്ത് സംഭവിച്ചാലും ഇവർ ഒറ്റ കാരണം. ഞാൻ രണ്ട് പൊടിമക്കളെയും കൊണ്ട് ഞാൻ ജീവിക്കുന്നത്, ഞാൻ വാടകയ്ക്ക് താമസിക്കുന്നത് അല്ല, അവർ പറയുന്ന കണക്കൊന്നും അല്ല.
രണ്ട് പൊടിമക്കളെയും കൊണ്ട് ജീവിക്കുന്ന വാടകയ്ക്ക് താമസിക്കുന്ന ഒരു ലേഡിയാണ് ഈ സംസാരിക്കുന്നത്. ഇനി നിങ്ങൾ ഇതിന് കമന്റ് ചെയ്യൂ.
ഇത് കൂട്ടുകാരെ തന്നെ തീരുമാനിക്കണം. മാക്സിമം ഇത് എന്തോന്ന് വെച്ചാൽ ഇവർ എന്തിനാ എന്നെ ഇങ്ങനെ വേറെ നമ്പറിൽ നിന്ന് വിളിക്കുന്നത്? ഞാൻ ഒരുപാട് ഒതുങ്ങി കൊടുത്തവർക്ക്. ഞാൻ എന്നിട്ട് വിചാരിച്ചു ആരോടും പറയേണ്ട പോട്ടെ, നമ്മൾ ചിലരുമായിട്ട് സഹകരിക്കുമ്പോൾ അവരെ സ്വഭാവം തിരിച്ചറിയുമ്പോൾ നമ്മൾ ആ സഹകരണം വിടും. അതുപോലെ ഞാൻ അങ്ങ് വിട്ട്. പിന്നെ പിന്നെ അവർ എന്തെന്ന് പറഞ്ഞ് എന്നെ ഇതാക്കുന്നത്? നിങ്ങൾ തന്നെ പറയണം കൂട്ടുകാരെ, അതിന് എന്തോന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ അവരൊരു കള്ളത്തരം പറഞ്ഞ സ്ത്രീയാ. അതെനിക്ക് നല്ല വൃത്തിയായിട്ട് എനിക്ക് മനസ്സിലായ കാര്യമാണ്. അല്ല അവർ പാവമൊന്നും അല്ല. അവർ ഓരോരുത്തരും സഹകരിച്ചോണ്ട് ഇതുപോലെ ഭീഷണിപ്പെടുത്തുക. എന്റെ കയ്യിൽ പൈസയൊന്നുമില്ല അവർക്ക് കൊടുക്കാനും എടുക്കാനും ഒന്നും. അവർ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്നവരെ കുറിച്ച് തന്നെ അവർ എന്തെല്ലാം എന്നോട് പറയും കമന്റിൽ വന്ന്. അവർ തന്നെയാണ് ആദ്യം ആദ്യം എന്റെ അടുത്ത് ആ വീഡിയോ കാണുമ്പോൾ ആ വീഡിയോ കണ്ടിട്ട് എന്നോട് പറയുന്നത് ഞാൻ എല്ലാം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു. പിന്നെ എനിക്ക് തന്നെ സ്വയം ഇത് ശരിയല്ലെന്ന് തോന്നി ഞാൻ മാറ്റി. എനിക്ക് ശരിയാന്ന് തോന്നുന്നവരെ കൂടെ നിൽക്കാൻ എനിക്കിഷ്ടം. നിങ്ങൾ തന്നെ കൂട്ടുകാരെ പറയുന്നതിന് എന്തോ വേണമെന്ന് എനിക്ക് ഇവിടെ നിന്നിട്ട് ഇവരെന്നെ വിളിച്ച് ഫോണിൽ കൂടെ ഭീഷണിപ്പെടുത്തിയപ്പോൾ എനിക്ക് എന്ത് ചെയ്യണം? അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ദയവ് ചെയ്ത് എല്ലാവരും കൂടി കമന്റ് ബോക്സ് ഒന്ന് പറയണം എന്തോ വേണമെന്ന് അവർക്ക്. അവരെന്തോ ഞാൻ ചെയ്യണ്ടേ?
എന്താണ് ചെയ്യേണ്ടത്?